ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായം മറ്റുള്ളവർക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ഈ വീഡിയോന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ആ ഒരു കോട്ടാണ്. ആ ഒരു കോട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം 100 രൂപക്ക് കിട്ടുന്ന ആ ഒരു കോട്ടാണ് എന്നുള്ളത്. ഇനി ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരാം. അതായത് ചില ആളുകൾ പറയുന്നത് ഈ ഒരു കോട്ട് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം കണ്ടോ, ഒരു ഡാൻസൊക്കെ കളിക്കണ പോലെയാണ് ആ ഒരു കോട്ട് അവിടുന്ന് കളിക്കണത്. പക്ഷേ അതിന്റെ ഉടമസ്ഥൻ, അതായത് ആ ഒരു ബൈക്കുമ്മ പോണ ആൾ ഇതൊന്നും അറിയുന്നില്ല, ബാക്കിയുള്ളവർക്കേ അതറിയുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഒരു നല്ല ശക്തിയായിട്ടുള്ള ഒരു കാറ്റടിച്ചാൽ വണ്ടി മറിയാനും അപകടം സംഭവിക്കാനും അതുവഴി ജീവൻ പോകാനും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് നമുക്ക് കൺട്രോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഒരു പക്ഷേ നമ്മളിൽ പല ആളുകളും ഈ ഒരു കോട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും, ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ അഭിപ്രായം വിലപ്പെട്ടതാണെന്ന് ഓർക്കുക.